ഫിത്രത്തിന്റെ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതാണ് സുനനുൽ ഫിത്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസുൻ മിനൽ ഫിത്ര, അഞ്ച് കാര്യങ്ങൾ ഫിത്രത്തിൽപ്പെട്ടതാണ്. ചില ഹദീസിൽ പത്ത് കാര്യങ്ങൾ എന്ന് വന്നിട്ടുണ്ട്. ഫിത്രത്തിൽപ്പെട്ട കാര്യങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ അഞ്ചു കാര്യങ്ങൾ ചില ഹദീസുകളിൽ എടുത്തു പറഞ്ഞു, മറ്റു ചില ഹദീസിൽ പത്ത് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. അഞ്ചും പറഞ്ഞിട്ടുണ്ട്, പത്തും പറഞ്ഞിട്ടുണ്ട്. അത് വൈരുദ്ധ്യമല്ല. ഫിത്രത്തിൽപ്പെട്ട അഞ്ച് കാര്യം ഒരു സമയത്ത് പറഞ്ഞു, ഒരു സമയത്ത് പത്തു കാര്യം പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഒന്നാമത്തെ കാര്യം അവിടുന്ന് പറഞ്ഞു അൽ ഇസ്തിഹ്ദാദ്. ഒന്നാമത് ഫിത്രത്തിൽപ്പെട്ട കാര്യം ഗുഹ്യസ്ഥാനത്തുള്ള രോമങ്ങൾ വടിക്കുക എന്നതാണ്. ഇസ്തിഹ്ദാദ് എന്ന് പറഞ്ഞാൽ വടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം hadeeth നിങ്ങൾക്കറിയാം, hadeeth എന്ന് പറഞ്ഞാൽ ഇരുമ്പ്. ഇരുമ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇസ്തിഹ്ദാദ് എന്ന പദം തന്നെ അതിന് വന്നത്. അപ്പം അവിടെ വടിക്കലാണ് ഏറ്റവും നല്ലത്. ചില ആളുകൾ ട്രിമ്മർ ഉപയോഗിക്കും, ഉപയോഗിച്ചാൽ തെറ്റില്ല. പക്ഷേ ഏറ്റവും നല്ലത് വടിക്കലാണ്, ഏറ്റവും നല്ലത് വടിച്ചു കളയലാണ്. ഗുഹ്യസ്ഥാനത്തുള്ള രോമങ്ങൾ, ഒരാളുടെ മൂത്രം ഒഴിക്കുന്ന ഭാഗം, അതിന് ചുറ്റുഭാഗമുള്ള രോമങ്ങൾ വടിച്ചു വൃത്തിയാക്കുക എന്നതാണ് സുന്നത്തിനോട് യോജിച്ചത്. എന്നാൽ അവൻ്റെ പിറകുവശത്ത് ഉണ്ടാകുന്ന രോമം അത് വടിക്കൽ ഈ ഹദീസിൽ ഉൾപ്പെടുമോ? ചില ആളുകൾ പറഞ്ഞു ഉൾപ്പെടും, മറ്റു ചിലർ പറഞ്ഞു അത് ഉൾപ്പെടുകയില്ല, അത് ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. ഒരാൾ വൃത്തിയുടെ ഭാഗമായി വടിച്ചാൽ അൽഹംദുലില്ലാ നല്ലതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം, ഇസ്തിഹ്ദാദ് എന്നത്. ഇത് ശരീരത്തിലെ രോഗങ്ങൾ മാറ്റാൻ സഹായകമാണ്. മാത്രമല്ല ഗുഹ്യസ്ഥാനത്തുള്ള രോമം അധികരിക്കുക എന്നത് അവിടെ ചൂട് എപ്പോഴും അധികരിപ്പിച്ച് നിർത്തുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കാലഘട്ടത്തിൽ ധരിക്കുന്ന പാൻസും മറ്റും ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചൂട് അവിടെ നിൽക്കുന്നതാണ്. അത് മറ്റു നിലക്കുള്ള പ്രയാസങ്ങൾ ആരോഗ്യപരമായി ഉണ്ടാക്കുകയും ചെയ്യും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചാൽ അതിലൊക്കെ ആരോഗ്യപരമായ ഗുണങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതു കൽപ്പനകളും ദുനിയാവിലും അത് ഉപകാരമാണ്, പരലോകത്ത് ഉപകാരമാണ്. അത് ചിലത് നിനക്ക് മനസ്സിലാവും, ചിലത് നിനക്ക് മനസ്സിലാവില്ല എന്ന് മാത്രം. പക്ഷെ എന്തായാലും അവിടുന്ന് ഒരു കാര്യം കൽപ്പിച്ചാൽ അതിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുണ്ടായിരിക്കുമെന്നതിൽ സംശയമില്ല. നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ഗുഹ്യസ്ഥാനത്തുള്ള രോമം വടിക്കാതെ നിർത്തുക എന്നത് മക്റൂഹാൻ, എല്ലാ മദ്ഹബുകളിലെയും അഭിപ്രായം അതാണ്. ചില പണ്ഡിതന്മാർക്ക് അത് ഹറാമാണെന്ന് അഭിപ്രായമുണ്ട്. ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹം അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ഈ പറഞ്ഞ കാര്യം ചെയ്യാതെ വെക്കുക എന്നത് ഹറാമാണ് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. നാല് മദ്ഹബുകളിലും അത് മക്റൂഹാണ്, ഒഴിവാക്കേണ്ട കാര്യമാണ്.